വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സാഹിത്യോത്സവത്തിന്റെ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. പെൺചിരിയുടെ പൊരുളുകൾ ചർച്ച ചെയ്യുന്ന മലയാള മനോരമയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഹോർത്തൂസ് വായനയിൽ ഭാഗമാകാനായാണ് നാം ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ചിന്തകർ, മാനുഷിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, കായിക താരങ്ങൾ എന്നിവരെ ഒരുമിച്ച് കൊണ്ടുവരുന്ന വിവിധ വിഷയങ്ങളിലുള്ള സാഹിത്യ കലകളുടെ ഒരു
തിരുഹൃദയമേ, നിന്റെ തണലിലായി എന്നും വളരുമീ പൈതങ്ങളെ വീഴാതെ നീ എന്നും കാക്കണേ. നിൻ ഹൃദയഭാവമതേകണേ. തിരുഹൃദയമേ, നിന്റെ തണലിലായി എന്നും വളരുമീ പൈതങ്ങളെ.
ഈ പെരുമ്പാവൂർ മാർത്തോമ്മ വിമൻസ് കോളേജ്. മാർത്തോമ്മ സഭയ്ക്ക് വിവിധ ഇടങ്ങളിൽ കേരളത്തിൽ അങ്ങോളവും മാർത്തോമ്മ കോളേജുകളുണ്ടെങ്കിലും മാർത്തോമ്മ സഭയുടെ ഏക വനിതാ കോളേജാണ് നമ്മുടെ ഈ പെരുമ്പാവൂർ മാർത്തോമ്മ വിമൻസ് കോളേജ്. ഈ കോളേജിൽ മലയാള മനോരമയുമായി ചേർന്ന്, ഹോർത്തൂസുമായി ചേർന്ന് പെൺചിരിയുടെ പഞ്ച് എന്ന് പറഞ്ഞ പരിപാടി, അതിൽ കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന കലാകാരികളെ നമുക്ക് ലഭിച്ചതിൽ മാനേജ്മെന്റിനും കോളേജിനും അതിയായ സന്തോഷമുണ്ട്. ഒരു കാലത്ത് പുരുഷന്മാർ ഈ നർമ്മത്തിന്റെ വേദി കൈയടക്കിയിരിക്കുന്ന കാലത്താണ് നമ്മുടെ ഈ ഇന്നത്തെ നമ്മുടെ ഈ ഗസ്റ്റുകൾ ഇവർ ഈ സ്റ്റേജിലേക്ക് വരുന്നത്. അങ്ങനെ.
Thank you all. Marthoma വനിതാ കോളേജിന്റെ പ്രിൻസിപ്പൽ കലയെ നെഞ്ചോട്
ഇത് പെരുമ്പാവൂരിലെ മാർത്തോമ കോളേജ് വുമൺ കോളേജാണ്. ഇവിടെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. അതിന് ഗസ്റ്റുകൾ ആരൊക്കെയാണ് നിങ്ങൾ കണ്ടല്ലോ. ഞാനൊന്നും പറയാതിരുന്നത് എന്തെന്ന് ചോദിച്ചാൽ നിങ്ങളെ കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് ഓർത്തിട്ടാ കേട്ടോ. ഇപ്പോൾ ഇതേ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you for watching. ഇനി ഒരു ചെറിയൊരു കോളേജിന്റെ തന്നെയായിട്ട് നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് ഒന്നും കാണിച്ചില്ലല്ലോ ഞാൻ നിങ്ങളെ. അപ്പോൾ ആ കോളേജിന്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നമുക്ക് കോളേജിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു ചെല്ലാം കേട്ടോ. ഇനി ചെറുതായിട്ട് ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ, ടോട്ടലായിട്ട് കാണിക്കുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം കോളേജിന്റെ. ഇതാണ് നമ്മുടെ കോളേജിന്റെ മഞ്ജു ചേച്ചി. ചേച്ചിയുടെ എത്ര വർഷമായി സേവനം ചെയ്യുന്ന? 6 മാസം അല്ലേ? ആ, ഓക്കെ ചേച്ചി. ഇനി നമുക്ക് കോളേജിന്റെ അച്ചീവ്മെൻറ്റ് നോക്കാം. ഇതാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് കേട്ടോ, കോളേജിന്റെ അച്ചീവ്മെൻറ്റ്. ഇതിവിടെ പഠിച്ചിറങ്ങിയ കുട്ടികൾ. ഇത് ഇവിടുത്തെ കോഴ്സുകളാട്ടോ. നിങ്ങളെല്ലാം കണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ലോങ് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you, thank you so much for watching my channel Minna Minni vlog.